ഇന്ന് ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ ഡേയാണ്. ഇന്ന് ഞങ്ങളുടെ അച്ഛൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഞങ്ങളുടെ അച്ഛൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങണം, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീഡിയോ ഇടണം എന്നൊക്കെ. അച്ഛൻ എന്തെങ്കിലും വീഡിയോകൾ കണ്ടാൽ അപ്പം വിചാരിക്കും, ഞങ്ങളോട് പറയുകയും ചെയ്യും, നമുക്കും ഇതേപോലെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ ആ ചെറിയ ആഗ്രഹം നമ്മളിന്ന് നിറവേറ്റാൻ പോവാണ്.
எங்க சுந்தரி அங்கதான் தாமசிச்சோம்.
അപ്പം ഞാനും അനിയനും ഉണ്ട്, പിന്നെ ദാണ്ടെ ആടെ അച്ഛമ്മയും ഉണ്ട്.
வேற எங்க போகும் கொச்சம்மா?
അപ്പോൾ ഞങ്ങളിന്ന് മൂന്നുപേരും ഒരുമിച്ചാണ് സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത്.
அயாளு பின்னது அன்னைக்கு போலீஸுகார கூட்டிட்டு പോയതിനു ശേഷം എന്റെ കൊച്ചു എട്ട് കൊല്ലത്തോളം ജയിലുക്കുള്ളതാ ഇരുന്നു.
പിന്നെ ഇത്ര നാളായിട്ട് ഞങ്ങൾ എന്താ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാത്തതെന്ന് വെച്ചാൽ ഞങ്ങളുടെ പഠിത്തം കൊണ്ടായിരുന്നു.
കോളനിയിലെ கொஞ்சம் நல்ல ஆளுங்களோட സഹായം ഉണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ അങ്ങനെ ചെറുതായിട്ടൊക്കെ പഠിക്കുള്ളൂ, എന്നാലും പഠിക്കും.
முதல்ல அடுத்தடுத்த வீட்டுக்கெல்லாம் ജോലിക്ക് പോയി തുടങ്ങി. ഇപ്പതാ സുധൻ சேர்த்து നാല് ഇടத்துல ജോലി ഉണ്ട്. സുധന്റെ വീട്ടുകാരും
ഇപ്പം ഞങ്ങൾ നന്നായിട്ട് പഠിക്കുന്നതുകൊണ്ട് അമ്മയടുത്ത് ഞാൻ ചോദിച്ചു, അപ്പോൾ അമ്മ ഇനി തുടങ്ങിക്കോളാൻ പറഞ്ഞു.
എന്റെ കുഞ്ഞിന്റെ അപ്പനെ കൊന്നதுக்கு അപ്പുറം കൂടെ அவங்களோட வீடு இறங்கி நானும் ഭർത്താവും തന്നെ ഇറങ്ങണം.
പിന്നെ ഇന്ന് അച്ഛൻ്റെ പിറന്നാളായതുകൊണ്ട് ഞങ്ങൾ ഇന്ന് തന്നെ തുടങ്ങി.
തങ്കച്ചി മാത്രം ഇടയ്ക്ക് വിളിക്കും.
അപ്പോൾ പന്ത്രണ്ട് മണി ആവാനായി.
അവളങ്ങോട്ട് ചെല്ലാൻ കട്ടായപ്പെടുത്തുறாங்க.
ഇനി
ധൈര്യം കൊച്ചമ്മ,
കറക്റ്റ് പന്ത്രണ്ട് മണിയായി ഗൈസ്, പന്ത്രണ്ട് മണിയായി. സർപ്രൈസ് കൊടുക്കാൻ പോവാ. അച്ഛമ്മ വാ വാ വാ. നമ്മൾ ഇതൊക്കെ എന്റെ സർപ്രൈസ് നമ്മൾ കൊടുക്കാൻ പോവാ. അച്ഛനൊന്ന് പുറത്തേക്ക് വാ, ഒന്ന് വാ. Happy birthday to you, happy birthday to you, happy birthday, happy birthday, happy birthday to you.
ഇന്ന്
അച്ഛാ happy birthday,
Thank you.
happy birthday,
അയ്യോ, ഇത് ഹാപ്പി ബർത്ത്ഡേ.
happy birthday അച്ഛാ. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ഞാൻ വയലിൻ പഠിച്ചു കാണണമെന്നൊക്കെ. അപ്പോൾ ഞാൻ അച്ഛന് വേണ്ടി ഹാപ്പി ബർത്ത്ഡേ പാടാൻ പോവാം. Happy birthday. അപ്പോൾ ഗൈസ്, അച്ഛമ്മയുടെയും അമ്മയുടെയും കുഞ്ഞുൻ്റെയും ഒരു ചെറിയ ഗിഫ്റ്റും കൂടി ഉണ്ട് കേട്ടോ, അതിതാണ്. അപ്പോൾ നമ്മൾ അച്ഛനെ കൈമാറ്റം ചെയ്യാം.
അങ്ങനെ ഇട്ട് നോക്കച്ചാ, ഇട്ട് നോക്ക്.
കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം.
അപ്പോൾ ഗൈസ്, എൻ്റെ അച്ഛൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഞാനൊരു വയലിനിസ്റ്റ് ആവണമെന്നും ഞാനൊരു ഡാൻസർ ആവണമെന്നും. ഞാൻ വയലിൻ പ്ലേ ചെയ്തു. ഇനി അനിയനൊരു ഡാൻസ് കളിച്ച് കാണിക്കും.
வாழ்க்கைய யோசிங்கடா, தலையெழுத்த நல்லா வாசிங்கடா, யோசிச்சு பாருங்கடா, எல்லோரும் ஒன்னா சேருங்கடா. இருக்கிற வரைக்கும் அனுபவிக்க இளமை ஏத்துக்கடா, வருகிற வரைக்கும் லாபமடா, வசதிய தேடுங்கடா. இனி ஜல்சா பண்ணுங்கடா, குஜாலா ஜில்பா காட்டுங்கடா. இனி ஜல்சா பண்ணுங்கடா, குஜாலா ஜில்பா காட்டுங்கடா.
ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ അച്ഛൻ ചെറുതായിട്ട് നെറ്റിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻ്റൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബൈ ബൈ.